പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷിക്കുകയാണ് ഇപ്പോൾ വിക്രമിന്റെ അച്ഛൻ പ്രകാശൻ. വിക്രം ഗുണ്ടയെ ഏർപ്പാടാക്കി കഴിഞ്ഞു. ഇനി അയാൾ ചാടി വീണ് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തിക്കൊള്ളും എന്ന് അയാൾ ആശ്വസിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറുന്ന ഗുണ്ട ലക്ഷ്മിയുടെ മുന്നിലേക്ക് കത്തിയുമായി എത്തുകയാണ്. ഇതോടെ എന്നെ കൊല്ലരുതേ എന്ന് പറഞ്ഞ് കരഞ്ഞ് അപേക്ഷിക്കുകയാണ് ലക്ഷ്മി. പക്ഷേ ലക്ഷ്മിയുടെ ജീവിതം ഇവിടെ അവസാനിക്കുകയായി. ഇനി ലക്ഷ്മിക്ക് ഒരിടത്തും പോകാൻ സാധിക്കുകയില്ല, കോടതിയിൽ പോയി ആർക്കെതിരെയും മൊഴി നൽകാൻ പറ്റുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അയാൾ ലക്ഷ്മിയുടെ കഴുത്തറുത്ത് കൊന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാവരെയും ഞെട്ടിക്കുകയും ഇതോടെ തനിക്ക് കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് പ്രകാശൻ കരുതുകയും ചെയ്യുന്നു. ലക്ഷ്മി എന്നേക്കുമായി ഇല്ലാതായതിനെ തുടർന്ന് കാർത്തികമോളെ ഉടൻ ചെന്ന് തന്നെ ചെന്ന് കാണണമെന്നും ഇനി നമ്മുടെ ജീവിതത്തിൽ ശല്യമായി ആരും വരില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ലക്ഷ്മി ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞ് പോയി കഴിഞ്ഞു എന്ന് അറിയിക്കുകയാണ്. ഇനി ലക്ഷ്മിയെ പറ്റി ആലോചിക്കുക പോലും വേണ്ട. മാത്രവുമല്ല, കാർത്തികയുടെ അമ്മയായ ലക്ഷ്മിയെ ഇനി വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം നയിക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോള് ഉടൻ തന്നെ അമ്മയോട് കാര്യങ്ങൾ തുറന്ന് പറയാൻ തയ്യാറാകണം. വിവാഹത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഞാനും ഒരുക്കാം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ആ കാര്യങ്ങൾ ഉടൻ തന്നെ അമ്മയോട് പറയാമെന്നുള്ള കാര്യം കാർത്തികയും അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കാർത്തികയെ തൻ്റെ മകളാക്കി മാറ്റുകയും ശുഭമുഹൂർത്തത്തിൽ വെച്ച് രജിസ്ട്രാർ ഓഫീസിൽ എല്ലാവരുടെയും കൺമുന്നാകെ ലക്ഷ്മിയെ താലികെട്ടുകയും ചെയ്യുന്നത് സ്വപ്നം കണ്ട് സന്തോഷിക്കുകയാണ് പ്രകാശൻ. പ്രകാശന്റെ ചിരി കേട്ട് അവിടേക്ക് വരുന്ന പ്രകാശന്റെ അമ്മ എന്താടാ രാത്രി കിടന്ന് സ്വപ്നം കണ്ട് ചിരിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഏ ഇത് സ്വപ്നമായിരുന്നോ, അപ്പോ ലക്ഷ്മി മരിച്ചില്ലേ എന്ന് പ്രകാശൻ ചോദിക്കുകയാണ്.
ലക്ഷ്മിയും മരിച്ചിട്ടില്ല, ആരും മരിച്ചിട്ടില്ല. നീ വെറുതെ സ്വപ്നം കണ്ട് പിച്ചുമ്പേയും പറയാതെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങു പ്രകാശ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശന്റെ അമ്മ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ താൻ വെറും വ്യാമോഹമാണ് കണ്ടിരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന പ്രകാശൻ പക്ഷേ തൻ്റെ സ്വപ്നം ഒരു ദിവസം സത്യമാകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ പ്രകാശൻ മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തികയും സുപ്രധാനമായ നീക്കവുമായി പ്രകാശന്റെ മുന്നിലേക്ക് കടന്നു വരുന്നതും പ്രകാശന് അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിക്കുകയും ചെയ്യുന്നതും. പ്രകാശന് നേരെ ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടാവുകയാണ്. എന്നാൽ ഇതേ സമയം തൻ്റെ ചതികളെല്ലാം പുറത്തായി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന മനോഹർ എനിക്കിനി പേടിക്കാനൊന്നും തന്നെ ഇല്ല എന്ന് തുറന്നു പറയുകയും നിങ്ങൾ നിങ്ങളുടെ മകളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങണ്ട എങ്കിൽ ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ശാരിക്ക്. ഇതോടെ ഞാനത് ചെയ്തില്ലെങ്കിലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് മകളും കുഞ്ഞും എൻ്റെ പക്കലാണുള്ളത്, അതുകൊണ്ട് തന്നെ എന്തും അവർക്ക് സംഭവിക്കാം എന്നുള്ള ഭീഷണി മുഴക്കിയത് തിരിച്ചടിയാകുന്നു ശാരിക്ക്. Do like, share and subscribe.